ഫ്രാൻസിലെ രണ്ടാംഘട്ട തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷം നേടാനായില്ല. എന്നാൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഫലത്തെയും അഭിപ്രായ സർവേകളെയും നിഷ്പ്രഭമാക്കി രാജ്യത്തെ ഇടതുപക്ഷം അധികാരത്തിലേക്കെത്തുന്ന കാഴ്ചയാണ് നിലവിലുള്ളത്. ആർക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്തതിനാൽ സഖ്യകക്ഷി സർക്കാരാകും അധികാരത്തിലേറുക. ഒന്നാം സ്ഥാനത്തുള്ളത് ഇടതുപക്ഷ പാർട്ടികളും രണ്ടാമത് പ്രസിഡന്റ് മാക്രോണിന്റെ സെൻട്രൽ അലയൻസുമാണ്. അധികാരത്തിലേറുമെന്ന് പ്രതീക്ഷിച്ച തീവ്ര വലതുപക്ഷ പാർട്ടി നാഷണൽ റാലിയെ ജനങ്ങൾ തടഞ്ഞു. മൂന്നാം സ്ഥാനം മാത്രമാണ് പാർട്ടിക്ക് നേടാനായത്. ഇടത് സഖ്യത്തിന് 181 സീറ്റുകൾ നേടാനായപ്പോൾ മാക്രോണിന്റെ സെൻട്രലിസ്റ്റ് അലയൻസിന് 160 സീറ്റുകളും മറൈൻ ലെ പെന്നിന്റെ നാഷണൽ റാലിക്ക് 143 സീറ്റുമാണ് നേടിയത്. പുതിയ സർക്കാർ ഉണ്ടാക്കാനായി പൂർണ്ണ ഫലം വരും വരെ കാത്തിരിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macron അറിയിച്ചു. ഫ്രഞ്ച് ദേശീയ അസംബ്ലി ചേരുന്ന ജൂലൈ 18-നാണ്. അടുത്ത സർക്കാരിനെക്കുറിച്ച് അതിനകം അറിയാം. ആഗോള നയതന്ത്ര വിഷയത്തിലും യുക്രൈൻ യുദ്ധ വിഷയത്തിലുമടക്കം ഫ്രാൻസിലെ വരുംകാല നിലപാടിൽ കാര്യമായ വ്യത്യാസം ഇടത് സർക്കാർ വന്നാൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. പ്രസിഡന്റ് മാക്രോണിനെതിരെ കടുത്ത ജനവികാരവുമുണ്ട്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിയുടെ പ്രസിഡന്റ് 28-കാരനായ ജോർദാൻ ബാർഡെല്ല രാജ്യത്തെ അനിശ്ചിതത്വത്തിലേക്കും അസ്ഥിരതയിലേക്കും Emmanuel Macron തള്ളിയിട്ടെന്നാണ് കുറ്റപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പ് ഫലം ഭൂരിഭാഗം ഫ്രഞ്ച് പൌരന്മാർക്കും ആശ്വാസമേകുന്നതാണെന്നും ഫ്രഞ്ച് പ്രധാനമന്ത്രി രാജിവെക്കണമെന്നും ഇടതുപക്ഷ നേതാവ് ജീൻ ലൂക്ക് മെലൻഷോൺ ആവശ്യപ്പെട്ടു. അതേസമയം ഫലസൂചനകൾ വന്നതോടെ ഫ്രാൻസിൽ പലയിടത്തും സംഘർഷം ഉടലെടുത്തതായും റിപ്പോർട്ടുണ്ട്. പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ റിനൈസൻസ് പാർട്ടിയാണ് രണ്ടാമത്. അതേസമയം 577 അംഗ നാഷണൽ അസംബ്ലിയിൽ ആർക്കും കേവല ഭൂരിപക്ഷമില്ല. 259 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യം. ഇതോടെ ഫ്രാൻസിൽ തൂക്ക് സഭയാണ് സാധ്യത. ഫലം പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. 66.63% വോട്ട് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് ഇടത് സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് 182 സീറ്റ് നേടി. മാക്രോണിന്റെ പാർട്ടിക്ക് 163 സീറ്റുകളാണ് കിട്ടിയത്. national rally 143 സീറ്റുകളിൽ വിജയിച്ചു. കഴിഞ്ഞ മാസം പാർലമെന്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നേരത്തെയാക്കുകയാണെന്ന് പ്രസിഡന്റ് മാക്രോൺ പ്രഖ്യാപിച്ചതിന് ശേഷം ചെറു സോഷ്യലിസ്റ്റ് പാർട്ടികൾ, ഗ്രീൻ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നിവർ ചേർന്ന് രൂപവൽക്കരിച്ച സഖ്യമാണ് NPF. June 30-ന് നടന്ന ആദ്യവട്ട വോട്ടെടുപ്പിൽ 33.15% വോട്ട് നേടി മരീൻ ലെ പെന്നിന്റെ RN പാർട്ടിയായിരുന്നു ഒന്നാമത്. അതിലൂടെ RNന്റെ 39 സ്ഥാനാർത്ഥികൾ MP സ്ഥാനം ഉറപ്പിച്ചിരുന്നു. ഇതേ നേട്ടം രണ്ടാം വട്ടവും ആവർത്തിക്കുമെന്ന അഭിപ്രായ സർവേകളെ അസ്ഥാനത്താക്കിയാണ് ഇടത് സഖ്യത്തിന്റെ കുതിപ്പ്. RN വൻ വിജയം നേടുന്നത് ഒഴിവാക്കാൻ രണ്ടു വട്ടത്തിനു മുമ്പ് മധ്യ ഇടതു ചേരികളെ 200-ലേറെ സ്ഥാനാർത്ഥികൾ തന്ത്രപരമായ സഖ്യമുണ്ടാക്കിയിരുന്നു. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നാലും മാക്രോണിന് പ്രസിഡന്റ് സ്ഥാനത്ത് 2027 വരെ തുടരാം. ആദ്യവട്ടത്തിൽ ആകെ പോളിംഗ് 25%-ൽ താഴെയെന്നതും വിജയിക്ക് 50% വോട്ട് കിട്ടാത്തതുമായി മണ്ഡലത്തിലായിരുന്നു രണ്ടാം വട്ട വോട്ടെടുപ്പ്. പ്രവചനങ്ങളെ അട്ടിമറിച്ച് ഇടത് സഖ്യം മുന്നേറുമെന്നാണ് എക്സിറ്റ് പോളുകളുടെ സൂചന. പുതിയ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള വ്യക്തമായ പാതയില്ലാതെ ഫ്രാൻസിൽ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണെന്ന് തെരഞ്ഞെടുപ്പ് ഫലം. നാറ്റോ ഉച്ചകോടിക്ക് 2 ദിവസവും പാരീസ് ഒളിമ്പിക്സിന് 3 ആഴ്ചയും മുൻപുള്ള ഈ അനിശ്ചിതത്വം ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നു. ഫലം വന്നതിന് പിന്നാലെ ഫ്രാൻസിൽ സർക്കാർ ഉണ്ടാകുമെന്ന് ഇടതുപക്ഷത്തെ നയിച്ച ജീൻ ലൂക്ക് മെലൻഷോൺ വ്യക്തമാക്കുകയും ചെയ്തു. News desk, Keralakaumudi.